നായർ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ചേർത്തല മതിലകത്ത് പ്രവർത്തിച്ചിരുന്ന പത്മ കഫേ ചേർത്തല നഗരത്തിലേക്ക് മാറി. എൻഎസ്എസ് ചേർത്തല യൂണിയൻ ആസ്ഥാനത്തിന് സമീപത്താണ് പുതിയ പത്മ കഫേ പ്രവർത്തനം ആരംഭിച്ചത്. ചേർത്തല താലൂക്ക് എൻഎസ്എസ് യൂണിയന്റെയും മന്നം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെയും നേതൃത്വത്തിൽ മതിലകത്ത് പ്രവർത്തിച്ചിരുന്ന പത്മ കഫേയാണ് ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് ചേർത്തല നഗരത്തിലേക്ക് മാറ്റിയത്. എൻഎസ്എസ് താലൂക്ക് യൂണിയൻ ആസ്ഥാനത്തിന് വടക്ക് ഭാഗത്തുള്ള വിശാലമായ ഹാളാണ് ഇതിനായി സജ്ജമാക്കിയത്. ചിങ്ങം 1-ന് രാവിലെ 11 മണിക്ക് എൻഎസ്എസ് വൈസ് പ്രസിഡന്റ് എം സംഗീത് കുമാർ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
നേരിട്ട് തൊഴിൽ നൽകാനായിട്ടാണ് സംസ്ഥാനത്തൊട്ടാകെ ഒരു റെസ്റ്റോറൻറ്റ് ശൃംഖല ആരംഭിക്കാൻ തീരുമാനിക്കുകയും അദ്ദേഹം ഈ പത്മാ കഫേ എന്നുള്ള ആ സ്വപ്ന പദ്ധതിക്ക് രൂപം കൊടുക്കുകയും ചെയ്തു. ഇന്ന് വളരെ നല്ല രീതിയിൽ ആ സംസ്ഥാനത്തൊട്ടാകെ നടന്നു വരുന്നു. നമ്മുടെ പൊതു സമൂഹത്തിന്റെ ഇടയിൽ ഇതിന് വലിയ സ്വീകാര്യത ലഭിച്ചിട്ടുണ്ട്. നമ്മുടെ സമുദായങ്ങളെല്ലാവരും തന്നെ ഇതിന് 100 ശതമാനവും പിന്തുണ നൽകുന്ന ഒരു വലിയ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഈ പത്മാ കഫേ നമ്മളേറ്റവും നമുക്കതുകൊണ്ട് തന്നെ വലിയൊരു ഉത്തരവാദിത്വമാണ്. നമുക്ക് മറ്റ് സ്ഥാപനങ്ങൾ നടത്തും പോലെ, മറ്റ് വ്യക്തികൾ നടത്തും പോലെയുള്ള ഒരു സംരംഭം നമുക്ക് നടത്താൻ കഴിയില്ല. നമുക്ക് വളരെയധികം ഉത്തരവാദിത്വമാണ്. അത്രത്തോളം സ്വീകാര്യതയാണ് പൊതുസമൂഹവും നമ്മുടെ സമുദായങ്ങളും എല്ലാം നമുക്ക് നൽകി വരുന്നത്.
എൻഎസ്എസ് രജിസ്ട്രാർ ബി വി ശശീന്ദ്രൻ നായർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. Municipal chairperson Shirley Bhargavan, vice chairman T S Ajayakumar, പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് പി ഉണ്ണികൃഷ്ണൻ, ബിജെപി ദേശീയ കൗൺസിൽ അംഗം വെള്ളിയാകുളം പരമേശ്വരൻ, സിപിഎം area secretary B Vinod, Congress block committee president advocate K C Antony തുടങ്ങി നിരവധി പേർ സന്നിഹിതരായിരുന്നു. Union vice president S Muralikrishnan, secretary S Jayakrishnan, Mannam social service society president C V Mohanan Nair, inspector Nikhil Venu, വനിതാ യൂണിയൻ പ്രസിഡന്റ് എൻ മാധവിയമ്മ, സെക്രട്ടറി ജയലക്ഷ്മി അനിൽകുമാർ, മറ്റ് യൂണിയൻ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. വിൻമീഡിയ, ചേർത്തല.